Hello friends, അപ്പോൾ എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്നൊരു വൈകുന്നേര പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. ശർക്കരയും പഴവും റവയെല്ലാം വെച്ചിട്ട് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ചെയ്ത് കാണിക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ട് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പം ഞാൻ എന്താ കുറച്ച് തേങ്ങ ചിരകിയിട്ട് അതിൻ്റെ പൊടിയെല്ലാം അതിൻ്റെ മേലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഒരു ഭംഗിയുണ്ടാവും. ഒരു ഭംഗിക്ക് വേണ്ടി തന്നെ ചെയ്തതാണ് കേട്ടോ. കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോഴൊക്കെ ഇതുണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. നമ്മൾക്ക് എളുപ്പമാണ് ഉണ്ടാക്കിയെടുക്കാനും. അതുപോലെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു പലഹാരമാണ് കേട്ടോ ഇത്. നല്ലതാ ഇതുപോലെ ഇങ്ങനെ നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ഒരു പലഹാരമാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ട കണ്ട് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതിന് ശേഷം ഇതിൻ്റെ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോവാം. അതിനായിട്ടിപ്പോൾ ഞാൻ എന്താ ഇവിടെ ഒരു ഇരുന്നൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറ്റമ്പത്, നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം ശർക്കര എടുക്കാം. അതിലേക്ക് ശർക്കര മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് സ്റ്റൗവിൽ വെച്ചിട്ട് ഇതൊന്ന് മെൽറ്റ് ചെയ്യിച്ചെടുക്കണം. സ്റ്റവിൽ ചെറിയ ചൂടിൽ വെച്ചിട്ട് ഇതൊന്ന് അലിയിപ്പിച്ചെടുക്കുക. ഇതിപ്പോൾ നൂൽപ്പരുവമൊന്നും ആക്കേണ്ട ആവശ്യമില്ല. ശർക്കര ഫുള്ള് വെള്ളത്തിലൊന്ന് മെൽറ്റ് ചെയ്ത് കിട്ടിയാൽ മാത്രം മതി. അതിനായിട്ട് ഇപ്പോൾ ഇതാ സ്റ്റവിൽ വെച്ചിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് കുറച്ച് കഴിയുമ്പോൾ നല്ലപോലെ ഇങ്ങനെ തിളച്ച് വരും. അപ്പോൾ ആ തിളച്ച് തുടങ്ങുന്ന സമയത്ത് ഇത് ഓഫ് ചെയ്യാം. ഇതിപ്പോൾ ശർക്കര പൊടിയായതുകൊണ്ട് തന്നെ ശരിക്കും ആദ്യം പെട്ടെന്ന് തന്നെ ഇത് മെൽറ്റായി കിട്ടും. നിങ്ങൾ കട്ടി ശർക്കരയാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ കുറച്ച് സമയം എടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ എനിക്കിപ്പോൾ ഇവിടെ ഇത് പെട്ടെന്ന് തന്നെ മെൽറ്റ് ചെയ്ത് കിട്ടി കേട്ടോ. പൊടിയായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അത് വെള്ളത്തിൽ അലിയുകയും ചെയ്യും. അതുപോലെ തന്നെ വെള്ളം തിളയ്ക്കുന്ന സമയം മാത്രം മതി അതിലേക്ക് അതൊന്ന് മെൽറ്റായി കിട്ടാനായിട്ട്. നമ്മൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇത് നൂൽപ്പരുവമൊന്നും ആക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ചെറുതായിട്ടൊന്ന് അലിയിച്ച് കിട്ടിയാൽ മതി. ഇപ്പോൾ ദാ വെള്ളം ശരിക്കും തിളച്ചു തുടങ്ങിയ സമയത്ത് നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഇതൊന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കണം. അപ്പോൾ ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മാത്രമേ നമ്മളിത് ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ചൂടാറാനായിട്ടൊന്ന് നീക്കി വയ്ക്കാം. ഇനിയിപ്പോൾ ഞാൻ ദേ ഇവിടെ മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. മൂന്ന് സാമാന്യം വലിപ്പമുള്ള നേന്ത്രപ്പഴമാണ് എടുത്തേക്കുന്നത്. ഇനി ഇതിപ്പോൾ ഇതൊന്ന് ആവിയിൽ വെച്ചിട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ആവിയിൽ വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ഇതൊന്ന് ചെറിയ സിമ്മിലൊന്ന് പുഴുങ്ങിയെടുക്കുക. പഴം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം കേട്ടോ. രണ്ട് പഴം അല്ലെങ്കിൽ നാല് പഴം എടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ മൂന്ന് പഴം എടുത്തു എന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇതൊന്ന് അടച്ചു വയ്ക്കാം. അങ്ങനെ ശർക്കരയുടെയും പഴത്തിൻ്റെ അളവിന് അങ്ങനെ ശർക്കര ഇത്ര അളവിൽ വേണം പഴം അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പഴം എടുക്കാം. ഇനിയിപ്പോൾ ചെറുപഴം വേണമെന്നുണ്ടെങ്കിൽ അതും എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ നേന്ത്രപ്പഴം എടുത്തു എന്നേ ഉള്ളൂ. നേന്ത്രപ്പഴം ആയതുകൊണ്ടാണ് ഇത് പുഴുങ്ങിയിട്ട് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ പഴമാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് നേരിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഇതാ ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾക്ക് ചെറിയത് പീസാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അരച്ചെടുക്കണം. ചെറുപഴമാണ് നിങ്ങൾ ചേർക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ചുമ്മാ മിക്സി അരച്ചെടുത്താൽ മതി. ഇതിപ്പോൾ പുഴുങ്ങി എടുത്തിട്ട് അരയ്ക്കുമ്പോൾ ഇതിലേക്ക് ചെറുതായിട്ട് ചൂടാക്കിയ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കണം, ഒട്ടും കട്ടയൊന്നും ഉണ്ടാവാൻ പാടില്ല. ദാ ഇതുപോലെ ഇങ്ങനെ പേസ്റ്റ് പോലെ ഇങ്ങനെ അരച്ചെടുക്കണം. ഇനിയിപ്പോൾ ഇവിടെ ഈ പഴവും നമുക്ക് നീക്കി വയ്ക്കാം. ഇനിയിപ്പോൾ നമ്മൾക്ക് പലഹാരം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് വലിയ ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ നെയ്യിലേക്ക് നെയ്യ് നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന റവയാണ്. വറുത്ത റവയോ വറുക്കാത്ത റവയോ ഏത് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ ചെറിയ ചൂടിൽ ഈ റവയൊന്ന് വരട്ടിയെടുക്കുക. നെയ്യിലിട്ടിട്ടൊന്ന് വരട്ടിയെടുക്കണം. നല്ലപോലെ വരണ്ട് വരുമ്പോൾ നല്ലൊരു വാസനയെല്ലാം ഉണ്ടാവും. റവ ദാ ചെറുതായിട്ട് കളറ് മാറി തുടങ്ങുമ്പം ആ അതേ സെയിം കപ്പിൽ തന്നെ ഞാനൊരു മുക്കാൽ കപ്പോളം തേങ്ങ തിരുമ്മിയതും കൂടെയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് ദാ ഒരു പിടി കപ്പലണ്ടി വറുത്തെടുത്തിട്ട് തൊലിയെല്ലാം കളഞ്ഞ് അതൊന്ന് ചതച്ചെടുത്തേക്കുന്നതാണ്. അതും കൂടെയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നും നെയ്യിലിട്ടിട്ട് നമ്മൾക്കൊന്ന് വരട്ടിയെടുക്കണം. ഈ കപ്പലണ്ടിയുടെ സ്ഥാനത്ത് നിങ്ങൾ കശുവണ്ടി ചേർത്ത് കൊടുക്കാം, എന്ത് വേണമെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കപ്പലണ്ടിയാണ് എടുത്തേക്കുന്നതെന്നേ ഉള്ളൂ. ഒരു പിടിയോളം എടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരുന്ന ആ പഴം കൂടെയും അതിലേക്ക് ചേർത്ത് കൊടുത്തു. അതിന് ശേഷം ആ റവയും ശർക്കരയുടെ വെള്ളവും കൂടിയും അതിലേക്ക് ചേർത്ത് റവയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് എല്ലാം കൂടി നമ്മൾക്ക് ശരിക്കൊന്ന് ഇളക്കി എല്ലായിടത്തും മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ചെറിയ ചൂടിലിട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ ഇത് ചൂടിൽ ഇതെല്ലാം കൂടി ശരിക്കും മിക്സായി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതൊന്ന് വരണ്ട് വരും. വരണ്ട് നമ്മൾക്ക് വെള്ളമെല്ലാം വറ്റിച്ച് നല്ല കട്ടിയാക്കി എടുക്കണം. മധുരമെല്ലാം ശരിക്കും എല്ലായിടത്തും പിടിക്കാൻ പാകത്തിന് അത്ര ചെറിയ ചൂടിലിട്ടിട്ട് ഇളക്കിയെടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചൂട് കൂടിയെന്നുണ്ടെങ്കിൽ വെള്ളം പെട്ടെന്ന് കട്ടിയായി പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചൂട് നല്ലപോലെ കുറച്ചിട്ടിട്ട് വേണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇപ്പോൾ അതാ മധുരവും എല്ലാം പഴവും ശർക്കരയും എല്ലാം റവയെല്ലാം ശരിക്കും മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് വെള്ളമൊന്ന് വറ്റിച്ചെടുക്കണം. നമുക്ക് ചെറിയ ചൂടിൽ നെയ്യെല്ലാം ധാരാളം ചേർത്തേക്കുന്നതുകൊണ്ട് തന്നെ ഇത് അടിയിലൊന്നും പിടിക്കില്ല. അടിക്ക് പിടിക്കാതെ നമ്മൾക്കിത് ശരിക്കൊന്ന് ഇളക്കി വരട്ടി എടുക്കണം. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ എന്നാലും നമ്മൾക്കിത് കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റ് കൂട്ടിയിട്ട് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് കുറച്ചും കൂടെയും പണി ബാക്കിയുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നെയ്യും പഴവും റവയും എല്ലാം ആയതുകൊണ്ട് തന്നെ ഇതിങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ അതായത് ചെറിയ ചൂടിലിങ്ങനെ വരട്ടി വന്നേക്കണം. നല്ലപോലെ കട്ടിയായി തുടങ്ങുന്ന സമയത്ത് നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. നല്ല എളുപ്പമാണ് ഇത് ഉണ്ടാക്കിയെടുക്കാനും. നമുക്ക് സ്കൂൾ വിട്ട് കുട്ടികളെല്ലാം വരുന്ന സമയത്തേക്ക് ഉണ്ടാക്കി കൊടുക്കാനായി എടുക്കാനായിട്ട് നല്ല എളുപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, ഇനിയിപ്പോൾ പഴം പുഴുങ്ങിയെടുക്കണം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറുപഴമാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ചെറുപഴം നമുക്കിതിലേക്ക് നേരിട്ട് അരച്ചിട്ടാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ അത് വെള്ളമെല്ലാം വറ്റി നല്ലപോലെ വരണ്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ കൈയെടുക്കാതെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ. കട്ടയൊന്നും ഉണ്ടാവരുത്. കട്ടയൊന്നും ഇല്ലാതെ ശരിക്കൊന്ന് ഇളക്കിയെടുക്കുക. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ കപ്പലണ്ടിയാണ് പൊടിച്ചിട്ട് ചേർത്തേക്കുന്നത്. നിങ്ങൾക്ക് കശുവണ്ടി വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ശർക്കരയും വെള്ളമെല്ലാം ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതൊന്ന് കട്ടിയായി തുടങ്ങുന്നത് ഈ സമയത്ത് നമ്മൾക്ക് വേറെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് വേണമെന്നുണ്ടെങ്കിൽ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ചെറുതായിട്ട് ഇങ്ങനെ ചോപ്പ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ അതായത് നല്ലപോലെ കട്ടിയായി കഴിഞ്ഞപ്പം ഞാൻ അതാ ചൂടാറാനായിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് ഇത് ഒന്ന് ഷേപ്പിലൊന്ന് ഉരുട്ടിയെടുക്കുക. ഇത് നിങ്ങൾക്ക് നമ്മുടെ കയ്യിലൊന്നും പിടിക്കാതിരിക്കാനായിട്ടാണ് കേട്ടോ കയ്യിൽ നെയ്യ് തടവുന്നത്. ഒരു മൂന്നാലെണ്ണം ഉരുട്ടിയെടുത്ത് കഴിഞ്ഞ് കഴിയുമ്പം പിന്നെയും കുറച്ചും കൂടെ ഒന്ന് നെയ്യ് തടവിയെടുക്കണം. ഇതിപ്പോൾ നമ്മളിതിൽ ധാരാളം കപ്പലണ്ടി എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ആ കപ്പലണ്ടി എല്ലാം പുറമേക്കെല്ലാം കാണാൻ പാകത്തിന് ഉള്ള രീതിക്ക് ഉരുട്ടിയെടുക്കുക. രണ്ട് മൂന്ന് കപ്പലണ്ടി എല്ലാം ഓരോ ബോൾസിൻ്റെയും പുറമേക്ക് കാണാൻ പാകത്തിനുള്ള രീതിയിൽ വേണം കേട്ടോ ഉരുട്ടിയെടുക്കാനായിട്ട്. അപ്പം ഞാൻ എന്താ അവിടെ ഇത് ഫുള്ള് ഇതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം എല്ലാം കാണിച്ചു തരാം കേട്ടോ. കുറച്ച് സമയം എടുക്കും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂന്നാലെണ്ണം ഉരുട്ടി കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ ഒരു ഡ്രോപ്പും കൂടെ കയ്യിൽ നെയ്യ് പുരട്ടിയിട്ട് വേണം പിന്നെയും ഉരുട്ടിയെടുക്കാനായിട്ട്. ഇപ്പോൾ അതിവിടെ എല്ലാം ശരിക്കും ഷേപ്പിൽ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ട് ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടിലേക്കാണ് വെച്ച് കൊടുത്തേക്കുന്നത്. അതിൽ കുറച്ച് നെയ്യ് തിരുമ്മിയിട്ടാണ് വെച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് ഫുള്ള് ഇതെല്ലാം ഇതിൽ വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് ആവിയിൽ വെച്ചിട്ടൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ ആവിയിൽ വെച്ചിട്ട് പുഴുങ്ങുമ്പം അത് പുഴുങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് വിട്ട് വരാൻ വേണ്ടിയിട്ടാണ്, അതിലൊന്നും പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ട്രെയിൽ ഞാൻ കുറച്ച് നെയ്യ് തിരുമ്മി കൊടുക്കണമെന്ന് പറഞ്ഞത്. ഇതിപ്പോൾ ദാ അവിടെ നേരത്തെ പറഞ്ഞ പോലെ ഇതെല്ലാം ബോൾസ് ഇങ്ങനെ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. മിക്കതിൻ്റെയും കണ്ടോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കപ്പലണ്ടിയുടെ പാർട്സ് എല്ലാം പുറമേക്ക് കാണാൻ പാകത്തിന് നല്ല ഭംഗിയിലാണ് ഉരുട്ടിയെടുത്തേക്കുന്നത്. ഇനിയിപ്പോൾ അത് ആവിയിൽ വെച്ചിട്ടൊന്ന് പുഴുങ്ങിയെടുത്തു. ഒരു പത്ത് മിനിറ്റോളം ഒന്ന് ചെറിയ ചൂടിലൊന്ന് പുഴുങ്ങിയെടുത്തേക്കുന്നത്. നമ്മൾ ഇഡ്ഡലിയെല്ലാം വേവുന്ന അത്രയും സമയം തന്നെ മതി. ഇപ്പോൾ ദാ ആവിയിൽ വെച്ചിട്ടൊന്ന് പുഴുങ്ങിയെടുത്തതാണ്. നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഇപ്പോൾ ദാ അതിൻ്റെ കൂടെ തന്നെ ഇത് കുറച്ചും കൂടെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് തേങ്ങ തിരുമ്മിയെടുത്തിട്ട് അതൊന്ന് പൊടിച്ചെടുത്തു കേട്ടോ. അതൊന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ട് അതും ഇതിൻ്റെ മീതെ ഇങ്ങനെ വിതറി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും ഇത് ഇതുപോലെ ഇങ്ങനെ കണ്ടു കഴിയുമ്പം. ഇപ്പോൾ ദാ എല്ലാത്തുമ്മയും ഓരോ കപ്പലിൻ്റെയും ഇവിടെ പീസ് ഇങ്ങനെ പുറമേക്ക് കാണാൻ പാകത്തിനാണ് ഉരുട്ടിയെടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാനായിട്ട് കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ചും കൂടി ഒന്ന് ഭംഗിയാവാൻ വേണ്ടിയിട്ട് ഇതുപോലെയൊക്കെ ഇങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഇതുപോലെയൊക്കെ ചെയ്തേക്കുന്നത് അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇതൊന്ന് എല്ലാവരും പെട്ടെന്ന് തന്നെ വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ ടേസ്റ്റി ആയിട്ടും വെറൈറ്റി ആയിട്ട് ഈസി ആയിട്ടുള്ള വേറെ റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.